എന്റെ റബ്ബേ, ഇന്നും ഇനി അണിഞ്ഞൊരുങ്ങി കോമാളിയെ പോലെ എല്ലാവർക്കും മുന്നിലും പോയി നിൽക്കണമല്ലോ. ഷഹാന ഉറക്കിൽ നിന്നും പാതി ഉണർന്ന് പതിയെ പിറുപിറുത്ത് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ഷാനു, ഷാനു, അവിടെ നിന്ന് വിളിച്ച ആർക്കണ്ട് ഉമ്മേ, ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്, ഷാനു വിളിച്ചു പറഞ്ഞു. ഓ, ഇന്ന് ഞാൻ വിളിക്കാതെ തന്നെ എഴുന്നേറ്റോ? എന്തായാലും നന്നായി. വേഗം നിസ്കരിച്ച് നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ഇവിടേക്ക് വാ. ഉമ്മി മുഖത്തൊരു സാധനം പുരട്ടി തരാം. ഈ മുഖത്ത് ഇനി എന്ത് പുരട്ടിയിട്ട് കാര്യമില്ല ഉമ്മി, അതൊക്കെ നിങ്ങളിന്ന് പ്രസവിക്കുന്ന മുന്നേ ശ്രദ്ധിക്കണമായിരുന്നു. ഷാനുവിന്റെ മുഖത്ത് പുച്ഛവും സങ്കടവും നിറഞ്ഞു നിന്നു. കാര്യമുണ്ടയോ ഇല്ലയോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? ഷാനു അതിന് മറുപടിയൊന്നും നൽകാതെ അടുക്കളയിലുള്ള ഉമ്മക്കരികിലേക്ക് നടന്നു. ഉമ്മി ഷാനുവിനെ അവിടെ പിടിച്ചിരുത്തി ഉമ്മാന്റെ കയ്യിലുള്ള പാത്രത്തിൽ നിന്നും ആ മിക്സ് എടുത്ത് അവളുടെ മുഖത്ത് പുരട്ടാൻ തുടങ്ങി. അരമണിക്കൂർ കഴിഞ്ഞ് ഇത് കഴുകി കളയണം. പിന്നെ ഇന്ന് നിന്നെ മുറ്റടിക്കാനൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട, വെയിൽ കൊണ്ടാ വീണ്ടും മുഖം കരുവാളിക്കും. ഉമ്മി കാര്യമായി തന്നെ അവൾക്ക് ഉപദേശം കൊടുത്തു. നിങ്ങൾക്ക് ഞാൻ ഉമ്മിന്റെ വയറ്റിലായിരുന്നപ്പോൾ തന്നെ വല്ല കുങ്കുമപ്പൂവൊക്കെ വാരി തിന്നൂടായിരുന്നോ? എന്നാ ഞാൻ ഇതുപോലെ കറുത്തു പോവില്ലായിരുന്നല്ലോ. പിന്നെ അന്നിവിടെ കുങ്കുമപ്പൂ തിന്നുന്ന തിരക്കി തന്നെ ആയിരുന്നു ഞാൻ. നിന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ ഇടയിൽ ഒരു വിധത്തിലായിരുന്നു ജീവിച്ചിരുന്നത് തന്നെ. ഉമ്മി ചെറു അമർഷത്തോടെ പറഞ്ഞു. ഉമ്മി, ഇക്കാക്കമാരെ ഇത്താത്തമാരെ എല്ലാം വയറ്റിലുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ അതൊക്കെ കഴിച്ചിരുന്നോ? ഇല്ല, എൻ്റെ അഞ്ച് മക്കളെ ഞാൻ പ്രസവിച്ചത് അതൊന്നും കഴിക്കാതെ തന്നെയാ. എന്നിട്ട് ഞാൻ മാത്രം എന്താ ഇങ്ങനെയായി പോയത്? ഷാനുവിൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. എൻ്റെ മോൾക്ക് എന്താ കുഴപ്പം? കുറച്ച് നേരം കുറഞ്ഞു പോയെങ്കിൽ എന്താ, നല്ല ഭംഗിയല്ലേ നിന്നെ കാണാന്. ഉമ്മ അവളുടെ കവിളുകളിൽ തലോടി. ഉമ്മയുടെ വാക്കുകൾ അവളിൽ നേരിയ ആശ്വാസം പകർന്നു. ഷാനു കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നു. അവൾ അവളെ തന്നെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ആരാ പറഞ്ഞ എന്നെ കാണാൻ ഭംഗിയില്ലെന്ന്? പിന്നെ കറുപ്പും വെളുപ്പൊന്നും അല്ലല്ലോ ഒരാളുടെ ഭംഗിയും ഭംഗിക്കുറവൊന്നും വേർതിരിക്കുന്നേ. ഷാനു പലതും പറഞ്ഞ് അവളെ തന്നെ ആശ്വസിപ്പിച്ചു. ഷാനു, നീ എന്താ അവിടെ പിറുപിറുത്തോണ്ട് നിൽക്കുന്നേ? പോയി കുളിക്കാൻ നോക്ക്. ഷാനു ഉള്ളതിൽ ഏറ്റവും നല്ല ഡ്രസ്സ് എടുത്ത് കുളിക്കാനായി പോയി. പരമാവധി സോപ്പ് കൊണ്ട് അവൾ അവളുടെ ശരീരം ഉരച്ചു. പിന്നെ കൈ വേദനിക്കാൻ തുടങ്ങിയപ്പോൾ അതെല്ലാം നിർത്തി കുളിയും അവസാനിപ്പിച്ച് ബാത്റൂമിൽ നിന്നും ഇറങ്ങി. അവൾ മുടി തോർത്തിക്കൊണ്ട് ഉമ്മറത്ത് വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ഉപ്പാന്റെ അടുത്തേക്ക് പോയി. എന്താണ് ഉമ്മറെ, ഭയങ്കരമായ ആലോചനയിലാണല്ലോ? ഷാനു അത് ചോദിച്ചിട്ട് ഉപ്പാന്റെ കയ്യകലത്തിൽ നിന്നും കുറച്ച് മാറിയിരുന്നു. ഡിഡി വേണ്ടാട്ടോ, കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്. ഉമ്മി ഉപ്പാക്കുള്ള കട്ടനും കൊണ്ട് അവിടേക്ക് വന്നു. ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു. എത്ര ആലോചനകളായി ഇപ്പൊ തട്ടിത്തെറിച്ച് പോകുന്നു. ഉപ്പ ആദിയോടുകൂടെ പറഞ്ഞു. എന്ത് ചെയ്യാനാ, എൻ്റെ ഈ കരിഞ്ഞ മുഖം ആർക്കെങ്കിലും ഇഷ്ടാവണ്ടേ? ഷാനു ചിരിച്ചുകൊണ്ട് അത് പറഞ്ഞെങ്കിലും നിറഞ്ഞു വന്ന അവളുടെ കണ്ണുകളെ അവർക്ക് മുന്നിൽ മറച്ചു പിടിച്ച് അവൾ അകത്തേക്ക് പോയി. പാത്തുമ്മോ, ദേ അവർ ആണെന്ന് തോന്നുന്നു, ഒരു കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഉപ്പ പറയുന്നത് കേട്ട് ഉമ്മ ഉമ്മറത്തേക്ക് വന്ന് നോക്കി. ആ, അതവർ തന്നെയാണ്. ഷാനു, നിന്റെ ഒരുക്കം കഴിഞ്ഞില്ലേ? കട്ടിലിൽ കണ്ണുനീരോടെ കിടന്നിരുന്ന അവൾ വേഗം എഴുന്നേറ്റ് പോയി മുഖം കഴുകി വന്നു. കൺമഷിയും പൗഡറുമെല്ലാം ഇട്ട് പുറത്തേക്കിറങ്ങി നേരെ അടുക്കളയിലേക്ക് പോയി.
ഉമ്മി കയ്യിൽ കൊടുത്ത ചായയുടെ ട്രേയുമായി അവൾ ഹാളിലിരിക്കുന്ന ചെക്കൻ്റെയും വീട്ടുകാരുടെയും മുമ്പിലേക്ക് പോയി. എപ്പോഴത്തെയും പോലെ മുഖത്ത് കൃത്രിമമായൊരു ചിരി അവൾ പ്രതിഷ്ഠിച്ചിരുന്നു. ഷാനു ചായ എല്ലാവർക്കും നൽകി വാതിലിനരികിൽ നിൽക്കുന്ന ഉമ്മയുടെ പുറകിൽ പോയി നിന്നു. അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ, എനിക്കൊന്നും സംസാരിക്കാനില്ല, ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് വിളിക്കാം. ചെക്കൻ അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. അവരുടെയൊക്കെ മുഖം കണ്ടാൽ അറിയാം ഇത് നടക്കാൻ പോകുന്നില്ല. അവർ പോയ വഴിയിലേക്ക് നോക്കിക്കൊണ്ട് ഉപ്പ പറഞ്ഞു, മതി, എന്നെ ആരും അങ്ങനെ കഷ്ടപ്പെട്ട് കല്യാണം കഴിക്കണ്ട. എനിക്ക് കല്യാണം വേണ്ട, കളിയാട്ടവും വേണ്ട, കുറച്ച് സ്വസ്ഥത തന്നാ മതി. ഷാനു തലയിൽ കൈവച്ചു. അങ്ങനെയൊന്നും പറയില്ല മോളെ, ജീവിതകാലം മുഴുവൻ നിനക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയോ? ഉപ്പാന്റെ കാലം കഴിയുന്നത് വരെ ഉപ്പാന്റെ കുട്ടീനെ ഉപ്പ പൊന്നു പോലെ നോക്കും. പക്ഷേ അത് കഴിഞ്ഞാലോ? നിന്റെ ഇക്കാക്കന്മാരെല്ലാവരും അവരുടെ ജീവിതത്തിലേക്ക് കടന്നാ പിന്നെ നിന്നെ നോക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടായിരിക്കും. അപ്പോഴത്തെ ഒറ്റപ്പെടൽ നിനക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ഒരുപാട് വർഷം ജീവിച്ചതിന്റെ അനുഭവജ്ഞാനം ഉപ്പാന്റെ ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരു പെൺകുട്ടിയുടെ ജീവിതം സുരക്ഷിതത്വത്തിലും സന്തോഷത്തിലുമാവണമെങ്കിൽ ഒരു കല്യാണം കഴിച്ചേ മതിയാവൂ എന്ന് അവളെ എല്ലാവരും പറഞ്ഞു പഠിപ്പിച്ചു. ഷാനു അത് വിശ്വസിക്കുകയും ചെയ്തു. അവളും ഒരു പുരുഷനോടൊപ്പമുള്ള സുരക്ഷിത ജീവിതം സ്വപ്നം കണ്ടിരുന്നു. സാരമില്ല ഉമ്മറിക്ക, നമ്മുടെ മക്കൾക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, പത്തൊമ്പത് വയസ്സാവുന്നല്ലേ ഉള്ളൂ. സുഹറ അവരുടെ ഭർത്താവിന് ആശ്വാസം പകർന്നു. അതന്നെ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്തിനാ ഇപ്പൊ തന്നെ എന്നെ പിടിച്ച് കെട്ടിക്കാൻ നോക്കുന്നേ? മിണ്ടരുതിനി, മര്യാദക്ക് പഠിക്കാൻ പോവാൻ പറഞ്ഞിട്ട് കേൾക്കാതെ. അത് പിന്നെ നസീമയും റാഫിലയും ഒക്കെ പഠിപ്പ് നിർത്തി കല്യാണം കഴിച്ച് പോയതുകൊണ്ടല്ലേ. പിന്നെ സ്കൂളിലേക്ക് കൂടെ വന്നിരുന്നവർ പഠിത്തം നിർത്തിയെന്നും പറഞ്ഞ് നിന്നോടാരാ പോവാതിരിക്കാൻ പറഞ്ഞേ? അത് ഞാൻ ഒറ്റയ്ക്ക് പോവണ്ടേ എന്നോർത്തപ്പോ പോവാൻ തോന്നിയില്ല. ആ പ്ലസ് ടു കഴിഞ്ഞ് വെറുതെ കമ്പ്യൂട്ടർ ക്ലാസ്സിനെ കുറിച്ച് പൈസ കൊണ്ടുപോയി കൊടുത്തു, അതെങ്കിലും മുഴുവനാക്കിയിരുന്നെങ്കിൽ. ഇതിങ്ങനെ നീ വീട്ടിലുള്ള പണിയെടുത്ത് ഇവിടെ നിൽക്കുന്നത് കാണുമ്പോഴാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഉള്ളിൽ ആദി കൂടുന്നേ. മതി മതി, ഉമ്മയും മോളും സംസാരിച്ച് സംസാരിച്ച് കാര്യങ്ങൾ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കണ്ട, എല്ലാം സമയമാകുമ്പോൾ നടന്നോളും. ഉപ്പ ഒരു ദീർഘനിശ്വാസം വിട്ടു മുന്നിലിരുന്ന ക്ലാസ്സിലെ അവസാനമുറുക്ക് ചായയും കുടിച്ച് അവിടെ നിന്നും എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി. പടച്ചോനെ, നീ എനിക്കൊരു ദാമ്പത്യ ജീവിതം നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇല്ലാന്ന് തീർത്തു പറയ്. എന്നാ എന്നാ ഞാൻ ഇനി ഒരു ആഗ്രഹം കൊണ്ട് നടക്കണ്ടല്ലോ. ഷാനു റൂമിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ചുറ്റുമുള്ളവരുടെ പരിഹാസവും സഹതാപവും എല്ലാം നിറഞ്ഞുകൊണ്ടുള്ള ഷാനുവിന്റെ ജീവിതത്തിലെ ഓരോ ഏടുകളും കഴിഞ്ഞുകൊണ്ടിരുന്നു. നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഓരോ ചോദ്യങ്ങളെ പേടിച്ച് അവൾ കല്യാണം പോലുള്ള പരിപാടികൾക്കൊന്നും പോവാതെയായി. വീട്ടിൽ വെറുതെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് ടെൻഷനാവലാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. പക്ഷെ അവളുടെ ഉള്ളകം എത്ര തന്നെ കത്തിയെരിഞ്ഞാലും ആ ചുണ്ടിൽ എപ്പോഴും മായാത്തൊരു ചിരിയുള്ളതിനാൽ മറ്റാർക്കും അവളുടെ സങ്കടം അറിയില്ല, കണ്ടെത്താൻ കഴിയില്ല. അവൾ സന്തോഷവതിയാണെന്ന് ഷാനു എല്ലാവരെയും വിശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു.
നമുക്ക് ഏതെങ്കിലും ഉസ്താദുമാരുടെ അടുത്ത് പോയി നോക്കിയാലോ? നിനക്ക് ആരുടെയെങ്കിലും കണ്ണേറോ മറ്റോ ഉണ്ടോ എന്നറിയാലോ. ഭക്ഷണമെല്ലാം കഴിച്ച് കിടക്കാനൊരുങ്ങിയ ഷാനുവിന്റെ അരികിൽ വന്നിരുന്നു കൊണ്ട് ഉമ്മി പറഞ്ഞു. ഇനി അതിന്റെ കുറവ് കൂടെയല്ലേ ഉള്ളൂ. ഞാൻ ഒന്നിനെതിരെ നിൽക്കുന്നില്ല. നിങ്ങൾ എന്താ പറയുന്നത് അതുപോലെ ചെയ്യാം. എങ്കിൽ നമുക്ക് നാളെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ അടുത്ത ദിവസം രണ്ടുപേരും കൂടെ ഒരാളുടെ അടുത്ത് പോയി അവർ പറഞ്ഞതെല്ലാം ചെയ്തു. പക്ഷെ അവർ പറഞ്ഞ ദിവസം കഴിഞ്ഞിട്ടും ഒന്നും ശരിയായില്ല. പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയുടെ ജീവിതം അവൾക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറി. ഇതിനിടയിലാണ് ഷാനുവിന്റെ ഉമ്മാന്റെ അനിയത്തി അവർക്കരികിലേക്ക് ഒരു സന്തോഷ വാർത്തയുമായി വന്നത്. സോറത്ത, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ഓ, എന്ത് വിശേഷം മൈമോ, നീ അവിടെ തന്നെ നിൽക്കാതെ കയറിയിരിക്ക്. ഉമ്മ അവരുടെ കൈപിടിച്ച് അകത്തേക്ക് കയറ്റി. എന്തു പറ്റി നിന്റെ മുഖത്തൊരു സങ്കടം? അവിടെ തളം കെട്ടി നിൽക്കുന്ന ശൂന്യത എന്തെന്നറിയാൻ വേണ്ടി അവർ അന്വേഷിച്ചു. സന്തോഷിക്കാൻ മാത്രമുള്ള കാരണങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. സന്തോഷിക്കാനുള്ള കാരണം ഉണ്ടായിട്ടില്ല എന്ന് കരുതി ആരെങ്കിലും സങ്കടപ്പെട്ടോണ്ടിരിക്കുവോ? അത് പോട്ടെ, ഷാനു എവിടെ? ആരോടും ദേഷ്യപ്പെടുകയോ വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്യാത്തത് കൊണ്ടും എല്ലാവരോടും എപ്പോഴും പുഞ്ചിരിച്ച് സംസാരിക്കുന്നത് കൊണ്ടും ഷാനുവിനെ അറിയുന്നവർക്കെല്ലാം അവൾ പ്രിയപ്പെട്ടവളായിരുന്നു. നീ വന്നത് അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതാണ് ഇവിടേക്ക് വരാത്തത്. ഷാനു, ഷാനു. ഷാനുവിന്റെ മുറിയുടെ ഭാഗത്തേക്ക് നോക്കി ഉമ്മി ഉറക്കെ വിളിച്ചു. ആ, ഇതാ വരുന്നുമ്മ. കയ്യിലുണ്ടായിരുന്ന പുസ്തകം താഴെ വെച്ച് അവൾ ഹാളിലേക്ക് നടന്നു. ആ, ഇതാരിത്? എളിമയോ? എപ്പോ വന്നു? ഷാനു അവരുടെ അടുത്ത് പോയി നിന്നു. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. നിനക്ക് പിന്നെ ഈയിടെയായിട്ട് അവിടേക്കുള്ള വഴിയൊന്നും അറിയില്ലല്ലോ അല്ലേ? വഴി അറിയാത്തത് കൊണ്ട് വന്നല്ലേ എളിമ. ഇപ്പൊ എവിടേക്ക് വരാനും പോവാനും ഒന്നും ഒരു താല്പര്യമില്ല. എനിക്ക് വയ്യ എല്ലാവരുടെയും ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ. ഷാനുവിന്റെ മുഖത്ത് കടുത്ത നിരാശ നിറഞ്ഞിരുന്നു. മതി, ഇനി നിനക്ക് ഇങ്ങനെ സങ്കടപ്പെടേണ്ടി വരില്ല. ആ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. എന്ത് കാര്യം? നമ്മുടെ ഷാനുവിനൊരു കല്യാണക്കാര്യം. ഞാനില്ലേ ഇനി ഒരുങ്ങിക്കെട്ടി ഓരോരുത്തരുടെയും മുമ്പിൽ പോയി നിന്ന് മതിയായി. ഇത് ഇപ്പോഴത്തെയും പോലെയല്ല. അവരോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഒരു കുഴപ്പവുമില്ല. പെൺകുട്ടിയുടെ സ്വഭാവം നന്നായാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. ആണോ? അപ്പൊ ഇത് നടക്കുവോ? നടക്കും സോറത്താ. നല്ല കുടുംബക്കാരാണ് അവര്, നല്ല ചെക്കനും. നമ്മുടെ ഷാനുവിന് നല്ലതൊന്നും അല്ലാത്ത ഞാൻ കൊണ്ടുവരില്ല എന്ന് ഇത്തത്താക്ക് അറിയില്ലേ? ആ, എന്തായാലും ഉമ്മറിക്ക വരട്ടെ, എന്നിട്ട് സംസാരിച്ചിട്ട് ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഉമ്മയുടെ മുഖത്ത് പ്രതീക്ഷയുടെ നേർത്ത തിരുനാളം തെളിഞ്ഞിരുന്നു. പക്ഷേ ഷാനുവിന് അപ്പോഴും നിരാശ തന്നെയായിരുന്നു. രാത്രി ഉപ്പ വന്നപ്പോ ഉമ്മി കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു. അവരുടെ അഡ്രസ്സ് മറ്റുമൊക്കെ വാങ്ങിയോ നീ? ഇല്ല. പിന്നെ എങ്ങനെയാ? അവരെ കുറിച്ച് അന്വേഷിക്കുകയൊന്നും വേണ്ടേ? അതൊക്കെ അവർ വന്ന് കണ്ടുപോയതിനു ശേഷം ആവാം. ഇതുവരെ ഉള്ളതൊക്കെ ആദ്യം തന്നെ എല്ലാം അന്വേഷിക്കലല്ലായിരുന്നോ? എന്നിട്ടൊന്നും നടന്നില്ലല്ലോ. പിന്നെ മൈമ കൊണ്ടുവന്ന കാര്യമല്ലേ, എന്തായാലും മോശമാവില്ല. ഉമ്മയുടെ വാക്കുകൾ ഉപ്പയും ശരിവെച്ചു. അവര് നാളെ വരട്ടെ എന്ന് ചോദിച്ചിരുന്നു. മൈമൂനോട് വിളിച്ചിട്ട് നാളെ തന്നെ വരാൻ പറയാം അല്ലേ? ആ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ അവർ ഷാനുവിനെ കാണാനായി വീട്ടിലെത്തി. പതിവ് പോലെ ചായ കൊടുക്കലും മറ്റു ചടങ്ങുകളും എല്ലാം കഴിഞ്ഞു. ഇനി അവർക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള അല്പം പ്രായം തോന്നിക്കുന്ന ഒരാൾ പറഞ്ഞു തുടങ്ങി.
ആ മോൻ അപ്പുറത്തേക്ക് പോയിക്കോളൂ. ഉപ്പ ഷാനു പോയ വഴി ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. പക്ഷേ ഷാനുവിന്റെ വീട്ടുകാർ വിചാരിച്ച ആളല്ല അപ്പോ അവിടെ നിന്നും എഴുന്നേറ്റ് പോയത്. അല്ല അത്, ഉപ്പ അയാളെ നോക്കിക്കൊണ്ട് ചോദിക്കാനൊരുങ്ങി. അതെ, അതാണ് പയ്യന്. അപ്പൊ ഇതോ? അവിടെ ഇരിക്കുന്ന ഒരു പയ്യനെ നോക്കിക്കൊണ്ട് ഉപ്പ ചോദിച്ചു. ആ, ഇത് നമ്മുടെ കല്യാണ ചെക്കന്റെ അനിയനാണ്. ഇവന്റെ കല്യാണമാണ് കഴിഞ്ഞ മാസം കഴിഞ്ഞത്. ഇതെല്ലാം കേട്ട് ഇവർക്കാകെ ഒരു പന്തികേട് തോന്നി. ഇക്കാക്ക, എല്ലാം ഞാൻ പറഞ്ഞു തരാം. ആദ്യം ചടങ്ങുകളൊക്കെ കഴിയട്ടെ. മൈമു ഇടയിൽ കയറി സംസാരിച്ചു. പിന്നെ ഉപ്പ ഒന്നും ചോദിച്ചില്ല. ഇതേ സമയം ഷാനുവിന്റെ മുറിയിൽ. ഷഹാന എന്നാണല്ലേ പേര്? അയാൾ ചോദിച്ചു. അതെ, കാര്യങ്ങളെല്ലാം മൈമുത്ത പറഞ്ഞിരുന്നു. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ? ആ, ചോദിച്ചോളൂ. ഇയാൾക്ക് എന്നെ കല്യാണം കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ? പിന്നെ ഭാവിയിലൊരു പ്രശ്നം ഉണ്ടാവാൻ ഇടവരരുത്. അയാളൊരു മുന്നറിയിപ്പ് പോലെ ഷാനുവിനോട് പറഞ്ഞു. അവളൊന്നും മനസ്സിലാവാതെ അയാളെ തന്നെ നോക്കി. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. എന്തുകൊണ്ടോ ഷാനുവിന് അയാളോട് തുടർന്നൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. എങ്കിൽ ശരി, വിധിയെല്ലാം അനുകൂലമാണെങ്കിൽ വീണ്ടും കണ്ടുമുട്ടാം. അയാൾ അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഇതിപ്പോ എന്താ അയാൾ അങ്ങനെ പറഞ്ഞത്? ഷാനു അതും ചിന്തിച്ച് കട്ടിലിരുന്നു. അവർക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞെങ്കിലും ഉപ്പ അവരോടൊന്ന് ആലോചിച്ചിട്ട് വിളിക്കാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ സംസാരമെല്ലാം കഴിഞ്ഞ് അവർ അവിടെ നിന്ന് ഇറങ്ങി. അവർ പോയി കഴിഞ്ഞതിനു ശേഷം ഷാനു ഉമ്മറത്തേക്ക് വന്നു. എന്തൊക്കെയാ മൈമു ഇത്? നീ എന്താ ഞങ്ങളിൽ നിന്നും മറക്കുന്നത്? ഉപ്പ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. പറയാനാണെങ്കിൽ കുറച്ച് പറയാനുണ്ട് ഉമ്മറിക്ക. അവർ വന്ന് കണ്ടിട്ട് പറയാമെന്ന് തന്നെ വിചാരിച്ച് നിന്നതാണ് ഞാൻ. അത് ഞാൻ പറയാം. അല്ല, നിങ്ങക്ക് ചെക്കനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാ ഇഷ്ടപ്പെടായിക ഒന്നുമില്ല. പക്ഷേ കുറച്ച് പ്രായമുള്ളതുപോലെ. പ്രായം അവന് പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടാവും. പിന്നെ ഇപ്പൊ നമ്മുടെ ഷാനുവിന് ഇരുപത്തിമൂന്ന് വയസ്സായില്ലേ? അപ്പൊ മുപ്പത്തിരണ്ട് എന്നത് അത്രയ്ക്ക് കൂടുതലൊന്നുമില്ല. ഷാനുവിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. എന്താ മോളെ നിന്റെ അഭിപ്രായം? നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും ഞാൻ അതനുസരിക്കും. അവൾ അതും പറഞ്ഞ് തല താഴ്ത്തി നിന്നു. എന്റെ ഷാനു, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. എല്ലാ കാര്യത്തിലും സ്വന്തമായിട്ട് അഭിപ്രായമുള്ളവരാണ് എല്ലാവരും. അതേ സ്ഥാനത്ത് നിന്റെ ജീവിതം തീരുമാനിക്കുന്നതിൽ വരെ നിനക്ക് സ്വന്തമായൊരു നിലപാടില്ല എന്ന് പറഞ്ഞാ നീ കുറച്ചുകൂടെ ബോൾഡാവ്. ഇവരെ രണ്ടുപേരെ എതിർത്തുകൊണ്ടുള്ള ഒരു ബോൾഡ്നെസ് എനിക്ക് വേണ്ട എൻ്റെ എളീമ. പിന്നെ ബാക്കിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ അത് അപ്പൊ നോക്കാം. ഷാനു മുഖത്തൊരു ചെറു പുഞ്ചിരി വിടർത്തി. എന്നാ പിന്നെ നമുക്കിതൊന്ന് പോയി അന്വേഷിച്ച് അങ്ങ് ഉറപ്പിച്ചാലോ? വരട്ടെ, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതുകൂടെ കേട്ടിട്ടൊരു തീരുമാനം എടുക്കാം. അവർ പറയുന്നത് കേൾക്കാൻ എല്ലാവരും കാതോർത്തു. എന്താണ്? എല്ലാവരും സംശയഭാവത്തോടെ മൈമൂനെ നോക്കി. അവൻ ആദ്യം ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. എൻ്റെ റബ്ബേ, ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് എൻ്റെ കുട്ടിനെ കെട്ടിക്കേ, അത് വേണ്ട. ഉമ്മി അത് പറയുമ്പോൾ ഉമ്മിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
എന്റെ ഇത്താ, ഇതൊന്നും ഇപ്പൊ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ആദ്യം കല്യാണം കഴിച്ച ആ പെണ്ണ് മറ്റൊരുത്തന്റെ കൂടെ പോയതാണ്. ആ പെണ്ണിനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതുകൊണ്ടല്ലേ അവൾ പോയതോടെ ഇനി സൗന്ദര്യമുള്ളൊരു പെണ്ണ് അവന്റെ ജീവിതത്തിൽ വേണ്ടെന്ന് അവൻ തീരുമാനമെടുത്തത്. മൈമ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു. എന്നാലും ഉമ്മി വീണ്ടും സംശയിച്ചു നിന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. ചെക്കനാണെങ്കിൽ കാണാനും തരക്കേടില്ല, നല്ല കുടുംബവും. നമ്മുടെ ഷാനുവിന് ചേർന്ന ആളുകളാണ് ആ കുടുംബത്തിലുള്ളത്. എന്നിട്ട് അവർ ഡിവോഴ്സ് ആയിട്ടുണ്ടോ? ആ, പക്ഷെ അതിന്റെ കേസ് കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, അവൻക്ക് മറ്റു ബാധ്യതകളൊന്നും തന്നെയില്ല. അപ്പൊ കുട്ടികള്? ഏയ്, അവർക്ക് കുട്ടികളൊന്നുമില്ല. അവർ തമ്മിൽ എന്നും പ്രശ്നങ്ങളായിരുന്നത്രേ. അവൾക്കൊരു ജീവിതം നാഥൻ വിധിച്ചത് ഇങ്ങനെയായിരിക്കും. എന്തായാലും നമുക്കൊന്ന് അവിടെ വരെ പോയി അന്വേഷിക്കാം. ദീർഘനേരത്തെ മൗനത്തിന് ശേഷം ഉപ്പ പറഞ്ഞു. ഇതെല്ലാം കേട്ട് ഷാനുവിന്റെ മനസ്സ് കടൽ പോലെ ഇളകി മറിയാൻ തുടങ്ങി. തനിക്ക് ഈ കല്യാണം വേണ്ട എന്ന് പറയാൻ അവളുടെ നാവ് പലതവണ ഉയർന്നു വന്നു. പക്ഷെ മൈമു ആ കാര്യം പറഞ്ഞതിന് ശേഷം അവളോട് ആരും ഒന്നും ചോദിച്ചില്ല. ഉള്ളിൽ വന്ന സങ്കടം തടഞ്ഞു നിർത്താൻ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ അവൾ അവിടെ നിന്നും അകത്തേക്ക് പോയി. ഒരു രണ്ടാം വിവാഹിതന്റെ കൂടെയാണോ ഇനി ഞാൻ ജീവിക്കേണ്ടേ? എന്റെ വിധി ഇതായിരിക്കും. എങ്ങനെയെങ്കിലും ഞാനൊരു ഭർത്താവിനോടൊപ്പം ജീവിച്ചു കാണാൻ കൊതിക്കുന്ന ഉപ്പാനെയും ഉമ്മിനെയും ഇനിയും സങ്കടപ്പെടുത്തേണ്ട. ഷാനു സ്വയം അവളെ പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ കാര്യങ്ങളെല്ലാം അതിൻ്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. അന്വേഷണവുമെല്ലാം കഴിഞ്ഞ് അവർ എൻഗേജ്മെന്റ് തീരുമാനിച്ചു പോന്നു. കുടുംബത്തിൽ ഷാനുവിനെ സ്നേഹിക്കുന്നവർക്കെല്ലാവർക്കും അവളൊരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് കെട്ടിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും അവൾക്കൊരു ജീവിതം ലഭിക്കട്ടെ എന്ന് കരുതി ആരും മറുത്തൊന്നും പറയാനും പോയില്ല. അവർ കുറച്ച് പെണ്ണുങ്ങളെയും കൂട്ടി അടുത്ത ഞായറാഴ്ച വരാമെന്നാണല്ലേ പറഞ്ഞത്. പക്ഷേ അന്ന് തന്നെ നിക്കാഹും കൂടി നടത്തിയാലോ എന്ന് അവിടെ നിന്നും ഇന്ന് രാവിലെ വിളിച്ച് ചോദിച്ചിരുന്നു. കാരണവന്മാരെല്ലാവരും കൂടി ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഉപ്പ പറഞ്ഞു. അതെന്താ പെട്ടെന്ന് അവരിപ്പോ ഇങ്ങനെ പറയാൻ? ഷാനുവിന്റെ ഉപ്പയുടെ ഏട്ടൻ ചോദിച്ചു. അവരുടെ പെങ്ങളുടെ കല്യാണം അന്നാണെന്ന്, അപ്പോൾ അതിന്റെ കൂടെ ഇതും കൂടി നടത്താൻ. അവിടെ ഇപ്പോൾ അവരുടെ കല്യാണം ഇനി മറ്റൊരു പരിപാടിയാക്കി നടത്തുന്നില്ലെന്ന്. ആ, അവർക്കതിന്റെ ആവശ്യമില്ലല്ലോ, രണ്ടാമത്തേതല്ലേ. പക്ഷെ നമുക്കത് പറ്റില്ല, അതുകൊണ്ട് നിക്കാഹ് വേണമെങ്കിൽ അന്നാക്കാം, കല്യാണം മറ്റൊരു ദിവസം, മൂത്താപ്പ പറഞ്ഞു. അവിടെയുള്ളവരെല്ലാവരും അതിനെ അനുകൂലിക്കുകയും ചെയ്തു. ഉപ്പ അപ്പോൾ തന്നെ അത് അവർക്ക് വിളിച്ച് പറയുകയും അവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ആ ദിവസം വന്നെത്തി, ഷാനുവിന്റെ ജീവിതത്തിലെ ആ നിർണായക ദിനം. ഷാനു പുതിയ ഡ്രസ്സും മറ്റുമെല്ലാം ഇട്ട് അണിഞ്ഞൊരുങ്ങി. പള്ളിയിൽ വെച്ച് നിക്കാഹ് കഴിഞ്ഞ് മഹറിടാൻ അവർ വീട്ടിലെത്തി. ടെൻഷൻ കാരണം ഷാനുവിന്റെ മുഖം അല്പം കൂടെ ഇരുണ്ടു പോയിട്ടുണ്ടായിരുന്നു. ഓരോന്ന് ആലോചിച്ച് നീ വെറുതെ ഉള്ള കോലം കൂടെ കളയല്ലേ ഷാനു, ഷാനുവിന്റെ മൂത്തയിത്ത അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഷാനു വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു അവൾ. എല്ലാവരും ഒന്ന് മാറിക്കേ, ചെക്കൻ മഹർ കെട്ടാൻ വരുന്നുണ്ട്. ഇത് കേട്ടയുടനെ ഷാനുവിന്റെ ചുറ്റും കൂടി നിന്നവരെല്ലാം മാറിക്കൊടുത്തു. നീ അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാ അമീ. അമീൻ എന്നാണ് ഷാനുവിന്റെ ചെക്കന്റെ പേര്.
അവരോടൊപ്പം വന്ന ഒരാൾ അമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ വന്ന് ഷാനുവിന്റെ കഴുത്തിൽ മഹർ ചാർത്തി. ഫോട്ടോ എടുക്കാനായി എല്ലാവരും അവരുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലും ഭക്ഷണം കഴിക്കലുമെല്ലാം കഴിഞ്ഞ് അവർ തിരികെ പോയി. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഷാനുവിന്റെ വീട്ടിലുള്ളവരും ഒരുവിധം പോയി കഴിഞ്ഞു. ഷാനു അവളുടെ കഴുത്തിലെ മഹർ കൈകളിലെടുത്തു. അതിന്റെ ലോക്കറ്റിന്മേൽ അമീൻ എന്ന് എഴുതിയിട്ടുണ്ട്. അത് കാണുമ്പോൾ ഷാനുവിന്റെ മനസ്സിലെ കാർമേഘമെല്ലാം നീങ്ങി സന്തോഷം തോന്നി തുടങ്ങിയിരുന്നു അവൾക്ക്. ഇതെവിടുന്നപ്പോ പരിചയമില്ലാത്തൊരു റിംഗ് ടൂൺ ശബ്ദം. അപ്പോഴാണ് അവൾ അവർ കൊണ്ടുവന്ന സാധനങ്ങൾക്കിടയിൽ ഒരു ബോക്സ് ശ്രദ്ധിച്ചത്. ഷാനു അതെടുത്തു നോക്കി. അവൾക്കുള്ള ഫോണായിരുന്നു അതിൽ. അത് റിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവൾ വേഗം ആ ബോക്സ് തുറന്ന് അതിനുള്ളിലെ ഫോൺ എടുത്തു. അമിക്ക എന്ന് സേവ് ചെയ്തു വെച്ച നമ്പറിൽ നിന്നുമാണ് കോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം എടുക്കണോ വേണ്ടയോ എന്ന് സംശയിച്ചു നിന്നെങ്കിലും പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ ആ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ, ആരാന്ന് മനസ്സിലായില്ലേ? ഉം ആ മനസ്സിലാവാൻ വേണ്ടിയാണല്ലോ ഞാൻ തന്നെ എൻ്റെ പേര് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നേ. ആ പിന്നെ ഇയാൾക്ക് വേണമെങ്കിൽ അത് മാറ്റി എൻ്റെ പേര് തനിക്ക് ഇഷ്ടമുള്ള പേരിലേക്ക് ആക്കാട്ടോ. ഉം എന്താണ് കുട്ടി, താൻ അക്ഷരമാല പറഞ്ഞ് കളിക്കുകയാണോ? കുറെ നേരമായല്ലോ ഹാ he who എന്നൊക്കെ പറയുന്നു. അത് പിന്നെ ഞാൻ. ഷാനു എന്ത് പറയണമെന്നറിയാതെ പരുങ്ങി. ഓ, നാണം കൊണ്ടാവുമല്ലേ, അത് ശരിയായിക്കോളും. ആ ഷാനു നെറ്റിയിൽ ഉതിർന്നു വന്ന വിയർപ്പെല്ലാം തുടച്ചു മാറ്റി. എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാട്ടോ. ഓക്കെ. ഷാനു അതും പറഞ്ഞ് വേഗം ഫോൺ കട്ട് ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഷാനു പ്രതീക്ഷിച്ചതിലും സ്വപ്നം കണ്ടതിലുമെല്ലാം കൂടുതലായുള്ള സ്നേഹവും പരിചരണവുമാണ് അവൾക്ക് അമ്മയിൽ നിന്നും കിട്ടിക്കൊണ്ടിരുന്നത്. ഷാനു ശരിക്കും മറ്റൊരു ലോകത്തേക്ക് തന്നെ പോയി. ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത സുഖവും സന്തോഷവും അവൾക്ക് ലഭിച്ചു. ഇതെല്ലാം കണ്ട് ഷാനുവിന്റെ ഉപ്പയും ഉമ്മയും അതിയായി സന്തോഷിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് അമ്മയുടെ വീട്ടുകാർ മറ്റൊരാവശ്യവുമായി അവർക്ക് അരികിലേക്ക് വന്നത്. തുടരും.